കവിതയുടെ സാമ്പ്രദായിക രചനാരീതിയും ഘടനയും അസാധാരണമായ ആത്മവിശ്വാസത്തോടെ പൊളിച്ചെഴുതുകയും തനിക്കിണങ്ങുന്ന നവീന മാതൃകയിലേക്ക് പുതുക്കി പണിയുകയും ചെയ്തിരുന്ന കവിയാണ് കുഞ്ഞുണ്ണി മാഷ്. ലളിതമായ ഭാഷയും നർമ്മം കലർന്ന പ്രയോഗവുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രത്യേകത. മലയാളത്തിന്റെ പ്രിയ കവി കുഞ്ഞുണ്ണി മാഷിന്റെ ജന്മദിനമാണിന്ന്.
എനിക്കുണ്ടൊരു ലോകം, നിനക്കുണ്ടൊരു ലോകം, നമുക്കില്ലൊരു ലോകമെന്ന വരികളിലൂടെ ഇന്നത്തെ ജീവിതങ്ങളെ വെറും 3 വരികളിൽ ഒതുക്കിവെച്ച മലയാളത്തിലെ ആദ്യത്തെ ആധുനിക കവികളിൽ ഒരാൾ. കുഞ്ഞുണ്ണി മാഷിന്റെ കുറും കവിതകളെ പലരും സാമ്യപ്പെടുത്തിയത് ജപ്പാനീസ് ഭാഷയിലെ ഹൈക്കു എന്ന് വിളിക്കുന്ന ഈരടികളോടാണ്. തൃശൂർ വലപ്പാട് ഞായപ്പള്ളി ഇല്ലത്തെ നീലകണ്ഠൻ മൂസതിന്റെയും അതിയാരത്ത് നാരായണിയമ്മയുടെയും മകനായി 1927 മെയ് 10-ന് ജനനം. തന്റെ 11-ാമത്തെ വയസ്സിൽ 6-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ കവിതകൾ എഴുതി തുടങ്ങി. മലയാളം അധ്യാപകനായാണ് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. ചേളാരി, രാമനാട്ടുകര, മീഞ്ചന്ത രാമകൃഷ്ണ മിഷൻ തുടങ്ങി പല സ്കൂളുകളിലും അധ്യാപനം തുടർന്നു. 1951 24-ാം വയസ്സിൽ കുഞ്ഞുണ്ണി മാഷിന്റെ ആദ്യത്തെ പുസ്തകം കുട്ടിക്കവിതകളുടെ ഒരു സമാഹാരം കുട്ടികൾ പാടുന്നു എന്ന പേരിൽ പുറത്തിറങ്ങി. അതിനെ ഒരു സ്വയം കൃതാനർത്ഥമെന്നാണ് മാഷ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. സ്വന്തം ചെലവിൽ തന്നെയായിരുന്നു അച്ചടിപ്പിച്ചതും വിറ്റതുമൊക്കെയെന്ന് സാരം. ഓണപ്പാട്ടുകൾ എന്ന പേരിൽ പുറത്തിറങ്ങിയ ആ പുസ്തകം നാടോടിപ്പാട്ടുകളുടെ ഒരു കൊച്ചു സമാഹാരമായിരുന്നു. പിന്നെയും നിരവധി പുസ്തകങ്ങൾ ഏറെക്കുറെ അതേ ഗണത്തിൽപ്പെട്ടവ അതേ പ്രസിദ്ധീകരണശാല മുഖാന്തിരം പുറത്തുവന്നുകൊണ്ടിരുന്നു. കുഞ്ചൻ നമ്പ്യാരുടെ ഭാഷാശാസ്ത്രമാണ് കുഞ്ഞുണ്ണി മാഷിനെ ഏറെ സ്വാധീനിച്ചത്. 70കളുടെ മധ്യത്തോടെ ഒരു ബാലസാഹിത്യകാരൻ എന്ന പേരിൽ കുഞ്ഞുണ്ണി മാഷ് മലയാളത്തിലെ കുട്ടികൾക്കൊക്കെയും പ്രിയങ്കരനായി തീർന്നു. വളരെ ലളിതമായ വാക്കുകളിൽ എഴുതപ്പെട്ടിരുന്ന കുഞ്ഞുണ്ണി മാഷിന്റെ കവിതകളിൽ അദ്ദേഹം പടർത്തി നിർത്താൻ ശ്രമിച്ചത് മനുഷ്യജീവിതത്തിന്റെ സംഘർഷങ്ങൾ തന്നെയായിരുന്നു. കപടലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടായതാണെൻ പരാജയമെന്ന ചങ്ങമ്പുഴ ബാഷ്പാഞ്ജലിയിൽ എഴുതിയപ്പോൾ കപടലോകത്തിൽ എന്നുടെ കാപട്യം സകലരും കാൺമതാണെൻ പരാജയമെന്നായിരുന്നു കുഞ്ഞുണ്ണി മാഷ് അതിനെ സമീപിച്ചത്. ഒരു വളപ്പൊട്ടുണ്ടെൻ കയ്യിൽ, ഒരു മയിൽപ്പീലിയുണ്ടെന്നുള്ളിൽ, വിരസനിമിഷങ്ങൾ സരസമാക്കുവാനിവ ധാരാളമാണെനിക്കെന്നുമെന്നാണ് മലയാളികളോട് കുഞ്ഞുണ്ണി മാസ്റ്റർ പറഞ്ഞത്. News desk, Kerala Vision News.